പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധന സ്തുതി പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
താരൻ പൂർണ്ണമായിട്ട് മാറിയ സൗഖ്യ സാക്ഷ്യമൊക്കെ നമ്മൾ കേട്ടതാണ്. ഇന്നലെയും അങ്ങനെ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നതാണ്. താരൻ, സോറിയാസിസ്, ചിരങ്ങുകളാ, ചിരങ്ങ് രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ സ്വസ്തിക്കായിട്ട് കൈപിടിക്കാവുന്നതാണ്. ഇങ്ങനെ കൈപിടിക്കുമ്പോൾ നമ്മൾ ആസകലം ശരീരമാണ് ദൈവത്തെ ഏൽപ്പിക്കുന്നത്. വാതരോഗികൾക്ക് ഇതുപോലെ സ്വസ്തിക്കായി കൈപ്പിടിക്കാവുന്നതാണ്. വാതരോഗികൾ ഉള്ളംകാലം മുതൽ ഉച്ച വരെയുള്ള മുഴുവൻ രോഗങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക.
ഈശോ ഈശോയേ
കർത്താവേ, കർത്താവേ, മുപ്പത്തിരണ്ട് കൊല്ലം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കർത്താവേ, കർത്താവേ, കൃപാസന എഴുന്നള്ളിരിക്കുന്ന ജീവിക്കണ ദൈവമേ, അനേക രാജ്യങ്ങളിലെ, സംസ്ഥാനങ്ങളിലെ, ജില്ലകളിലെ ഇപ്പോഴീ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരുടെ എല്ലാ ജീവിത ആവശ്യങ്ങളും അങ്ങേക്ക് സമർപ്പിക്കുന്ന.
ഈശോയെ ഈശോയേ ഈശോ കർത്താവേ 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 യേശുനാമത്തിൽ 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 യേശു കർത്താവേ, ശരീരത്തിലുള്ള സകലവിധ രോഗങ്ങൾ കർത്താവേ എടുത്തു മാറ്റി എന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, കർത്താവേ നന്ദി കർത്താവേ, സ്തുതി കർത്താവേ,
മാരക രോഗങ്ങള്, തീരാവ്യാധികള്, ക്യാൻസർ രോഗങ്ങള്, ത്വക്ക് രോഗങ്ങള്, ചിരങ്ങ് രോഗങ്ങള്, വിസർപ്പ രോഗങ്ങള്, വാതരോഗങ്ങള് യേശുവിന്റെ നാമത്തില് മാറിപ്പോണ. ഹല്ലേലൂയ.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ
സ്തുതി. ശക്തിയോടെ കരങ്ങൾ അടിച്ചുകൊണ്ട് രോഗങ്ങൾ എടുത്തു മാറ്റുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ശക്തിയോടെ കരങ്ങൾ അടിച്ചുകൊണ്ട്
ആരാധിക്കുമ്പോൾ ആരാധിക്കുമ്പോൾ സൗഖ്യം.
ചേർന്ന് പാടുക.
ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും. പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലവൻ. പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലവൻ. വിടുതൽ പ്രാപിക്കാം, വിടുതൽ പ്രാപിക്കാം.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധന സ്തുതി ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, നൈപുണ്യ പരീക്ഷകൾ, യോഗ്യതാ പരീക്ഷകൾ, മത്സര പരീക്ഷകൾ, പി എസ് സി പോലുള്ള മത്സര പരീക്ഷകൾ, എൻട്രൻസ് പോലുള്ള യോഗ്യതാ പരീക്ഷകൾ, ഒ ടി പോലുള്ള നൈപുണ്യ പരീക്ഷകൾ, അത് ചെയ്യാൻ പോകുന്നവർ, ചെയ്ത് കഴിഞ്ഞവർ, റീകൗണ്ടിങ്ങിന് കൊടുത്തവർ, റീവാലുവേഷന് കൊടുത്തവർ, അതിൻ്റെ ഡേറ്റുകളെല്ലാം ഇപ്പോഴ് നിങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. ഈ ആരാധനയിൽ വിദൂരങ്ങളിലും വിദൂര രാജ്യങ്ങളിലും സംസ്ഥാനങ്ങളിലും ജില്ലകളിലും ഇരുന്ന് പ്രാർത്ഥിക്കുന്നവർ ഇപ്പോഴും ഡേറ്റ് ഇടുക. ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ആൻസറിങ് കോളത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിത ആവശ്യങ്ങൾ, സ്ഥലമളവായാലും ഭാഗ ഉടമ്പടിയായാലും പരീക്ഷയായാലും ജോലിയുടെ ഇൻ്റർവ്യൂ ആയാലും യാത്രയായാലും നാട്ടിലേക്കോ വിദേശത്തേക്കുള്ള യാത്രയായാലും അതിൻ്റെ രേഖാമൂലമുള്ള തടസ്സങ്ങൾ എല്ലാത്തിനും ഡേറ്റ് ഇടുക. നിങ്ങളുടെ ഡേറ്റ് മനസ്സിലോർക്കുക. കൃപാസനത്തിൽ സമയക്കടികാരവുമായാണ് നെഞ്ച് നെഞ്ചിലെ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. അതിൻ്റെ അർത്ഥം നമുക്കിന്നും അറിയില്ല. അറിയാവുന്ന അർത്ഥങ്ങളനുസരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന അനുസരിച്ച് ഒത്തിരി പേര് അനുഭവസാക്ഷ്യം പറയുന്നുണ്ട്. പക്ഷേ ആ അടിസ്ഥാനപരമായിട്ട് ഇതൊക്കെ പറയേണ്ടത് സഭയാണ്. അതുകൊണ്ടാണ് പ്രത്യക്ഷീകരണ സഭ പഠിക്കാൻ ഇടയാക്കണമേ എന്ന് നമ്മൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണത്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
പരീക്ഷകൾ ഒഴുകി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരെ,
പരീക്ഷകളിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർ, എഴുതിയവര്,
എഴുതിയവരെ, ചില വിഷയങ്ങൾ മിസ്സായവരെ പരിശുദ്ധ അമ്മ വഴി ഈശോ കേൾപ്പിക്കുന്ന ജോലിയില്ലാത്തവരെ, കടം കയറി വിഷമിക്കുന്നവരെ, ജീവിക്കാൻ മാർഗമില്ലാത്തവരെ, സ്ഥലമില്ലാത്തവര്, വീടില്ലാത്തവര്, വഴിയില്ലാത്തവര്, ഭാഗോടുപടി നടക്കാത്തവര്, എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ ശക്തി ഉണരട്ടെ.
ചില വിഷയം മിസ്സായവർ, പരിശുദ്ധാമ്മ, ജോലിയില്ലാത്ത, കടം കയറി വിഷമിക്കുന്നു, ജീവിക്കാൻ മാർഗമില്ലാത്ത, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, ഭാഗ ഉടമ്പടി നടപടി എല്ലാം ദൈവത്തിന്റെ ശക്തി.
ഹല്ലേലൂയ.
യേശുവേ, പരീക്ഷ എഴുതുന്നവർ കർത്താവേ, മിസ്സായിട്ടുള്ളവർ, ജീവിതത്തിന്റെ ജീവിത സാഹചര്യങ്ങളിൽ വഴിമുട്ടി നിൽക്കുന്നവർ എല്ലാവരും സമർപ്പിക്കുന്ന കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന കർത്താവേ, മഹത്വം ദൈവമേ ആരാധന. യേശുവേ ആരാധന കർത്താവേ, മഹത്വം ദൈവമേ ആരാധന.
അഭിഷേകമേ, കാറ്റായി വീശണമേ, കാറ്റായി വീശണമേ.
വിശ്വാസം കുറഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈശോ ആവശ്യപ്പെടുന്ന, അത് മക്കളാകാം മരുമക്കളാകാം. നിങ്ങൾ വിശ്വാസം കുറഞ്ഞവർക്ക് വേണ്ടിയും അവിശുദ്ധമായ ജീവിത സാഹചര്യങ്ങളിൽ ചെന്ന് ബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി വിടുതലിന് വേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. ഈശോയെ സമർപ്പിക്കുന്ന കർത്താവേ, അവിശുദ്ധ ജീവിതം നയിക്കുന്നവരെ സമർപ്പിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ, സ്തുതി കർത്താവേ, സ്തുതി.
സ്രാവ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. സ്രാവരോഗികളെ രക്തസ്രാവ രോഗമാകാം, വെള്ളപ്പോക്കിൻ്റെ അസുഖമാകാം, വല്ലാതെ എപ്പോഴും ഇങ്ങനെ ജലദോഷം എന്നവരുണ്ടാകാം, ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നവരുണ്ടാകാം. ഇങ്ങനെ സ്രാവരോഗങ്ങൾ, എല്ലാ സ്രാവരോഗങ്ങളെയും സമർപ്പിക്കേണ്ട സമയമാണിത്. പ്രത്യേക വേദനപ്പാടുകളെയും സമർപ്പിക്കാവുന്നതാണ്. വിവാഹ തടസ്സങ്ങൾ, മക്കളില്ലാത്തവരെ, കോടതി കേസുകൾ, അയൽവാസ അതിർത്തി തർക്കങ്ങൾ ഒക്കെ പരിശുദ്ധ അമ്മ വഴി. ഇതെല്ലാം കേൾക്കുമ്പോൾ പരിശുദ്ധ അമ്മ വഴി ഈശോ ഈ സങ്കടം അമ്മയ്ക്ക് അമ്മ വഴി അങ്ങേക്ക് സമർപ്പിക്കുന്നുവെന്ന് മനസ്സുകൊണ്ട് പറയേണ്ടതാണ്. മക്കളെ വിളിക്കാത്തവരെ, മക്കളുമായിട്ട് കോണ്ടാക്റ്റ്, ബന്ധുക്കളുമായിട്ട് കോണ്ടാക്റ്റ് നഷ്ടപ്പെട്ടവരെ, മിണ്ടാണ്ടിരിക്കുന്നവരെ, സമ്പർക്കമില്ലാത്തവരെ, നിങ്ങളുടെ കോളുകൾ അറ്റൻഡ് ചെയ്യാതെ കടമ്പിടുത്തത്തിലിരിക്കുന്ന ജീവിത പങ്കാളിയോ മക്കളോ ബന്ധുക്കളോ ആങ്ങളമാരോ ഒക്കെ സമർപ്പിക്കുക. നഷ്ടപ്പെട്ട ഉരുപ്പടികൾ, സാധനങ്ങൾ, രേഖകൾ, മറവി വന്നു പോയ വിഷയങ്ങൾ, എവിടെ വെച്ചു എന്താണ് എന്നും അറിയത്തില്ല, മറവി വന്നുപോയി, ഒപ്പിട്ട് കൊടുത്തോ ഇല്ലയോ, ആ രേഖ എവിടെയാണ്, അവിടെ ഉണ്ടാകുമോ, അത് കോടതി പ്രസൻറ്റ് ചെയ്യുമോ ഇല്ലയോ, മറവി മൂലമുണ്ടായ വിഷമതകൾ ഒക്കെ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മേ,
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ സങ്കടങ്ങളെല്ലാം, ഈ ജീവിത സങ്കടങ്ങളെല്ലാം
ദൈവമാതാവേ, ഈ സങ്കടങ്ങളെല്ലാം, ഈ ജീവിത സങ്കടങ്ങളെല്ലാം പരിശുദ്ധ അമ്മ വഴി ഈശോ കേൾപ്പിക്കും.
പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് ഏൽപ്പിക്കുന്നു.
Praise അമ്മേ പരിശുദ്ധ അമ്മേ, വത്തിക്കാനിൽ നടക്കുന്ന സിനഡിൻ്റെ നിയോഗങ്ങളെ പരിശുദ്ധ അമ്മ വഴി ഈശോ കേൾപ്പിക്കുന്നു.
Praise the Lord. വത്തിക്കാനിൽ നടക്കുന്ന സിനഡിന്റെ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് ഏൽപ്പിക്കുന്നു.
സഭയെ നിലനിർത്താൻ, പ്രകൃതിയെ സംരക്ഷിക്കാൻ ആശാവഹമായ വലിയ തീരുമാനങ്ങളെ പരിശുദ്ധാത്മാവ് പിതാക്കന്മാർക്ക് നൽകുവാൻ ഇടയാക്കണമേ.
സഭയെ നിലനിർത്താൻ, പ്രകൃതിയെ സംരക്ഷിക്കാൻ ആശാവഹമായ വലിയ തീരുമാനം പരിശുദ്ധാത്മാവ് പിതാക്കന്മാർക്ക് നൽകുവാൻ ഇടയാക്കണം.
ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah. Lord Jesus, pour out your Spirit upon the Lordship. Thank you, Jesus.
യേശുവേ ആരാധന കർത്താവേ, മഹത്വം ദൈവമേ, ആരാധന കർത്താവേ, മഹത്വം.
കർത്താവിൻ്റെ ശുശ്രൂഷ തുടരാൻ പ്രാർത്ഥിക്കാം. സ്തുതിയുടെ ഹല്ലേലൂയ.
യേശുവേ ആരാധന കർത്താവേ, മഹത്വം.
Praise the Lord. പുതുക്കുന്നതല്ല മക്കളുടെ പ്രശ്നം. നിങ്ങൾ ആ ഉടമ്പടി കർത്താവിൻ്റെ തിരുസന്നിധി കൃത്യമായിട്ട് ചെയ്യുന്നതാണ് പ്രശ്നം. പുതുക്കണ ഒരു സാങ്കേതിക വിഷയം മാത്രമാണ്. അത് ഉടമ്പടി ഞങ്ങൾക്ക് ദൈവത്തിന് നിങ്ങൾ ആ ഉടമ്പടി കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷെ പുതുക്കിയാലും നിങ്ങളെ പഴയ പഴയ പകയും വിദ്വേഷവും മദ്യപാനമൊക്കെ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ അത് ശരിയാകത്തില്ല. അപ്പം അതുകൊണ്ട് പുതുക്കുന്നവരാ ക്ലാസ് കൃത്യമായിട്ട് കേൾക്കണം. അതാണ് ഞങ്ങളെ ഇട ദിവസം ഈ പ്രാർത്ഥനാ ദിവസം പുതുക്കാത്തതിൻ്റെ കാരണം. ഉടമ്പടി എപ്പോഴും ഇരിക്കണത് ക്ലാസ്സിലാണ് അതിൻ്റെ കാര്യം ഇരിക്കണത്. ക്ലാസ് മിസ്സായി പോയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാമ്പ് നഷ്ടപ്പെടും. അപ്പം നിങ്ങൾക്ക് എങ്ങനെ ഇപ്പോൾ യൂദാസ് പുണ്യാളന്റെ പെട്ടിക്കൊണ്ട് അപേക്ഷ കത്തിട്ടുന്ന പോലെ ചില ആൾക്കാർ ഇട്ടച്ചും കറങ്ങി നടക്കും. അങ്ങനെ കുറേ ആൾക്കാർ കറങ്ങി നടക്കാറുണ്ട്. അതൊക്കെ മണ്ടത്തരമാണ്, സമയം പോണതേ പറ്റത്തുള്ളൂ. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം അച്ചിട്ടായിട്ട് ചെയ്യണം. പ്രത്യേകിച്ച് പത്ത് കൃപാസനം മാതാവിൻ്റെ നേർച്ച വഴിപാടെന്ന് പറഞ്ഞാൽ എന്താണ്? പത്രം വാങ്ങിച്ച് കൊടുക്കുന്നതാണ്. അർത്തുങ്കൽ അമ്പും വില്ല് പോലെ തന്നെ ഇവിടുത്തെ വഴിപാടാണത്. പത്രം മേടിച്ച് കൊടുക്കണം. എന്താ കാര്യം? അത് നൂറോ അമ്പതോ ഒരു നിവർത്തിയില്ലാത്തൊരു ഇരുപതോ ഒക്കെ വാങ്ങിച്ച് കൊടുക്കും. അത് ഇങ്ങനെ കൊടുക്കും, നിങ്ങൾ തന്നെ പ്രാർത്ഥിച്ചിട്ട് കർത്താവിനെ അറിയാത്തവരെ അറിയിക്കും. അതാണ് ഏറ്റവും വലിയ ഇവിടുത്തെ വഴിപാട്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ അതിൻ്റെ ചീട്ട് നോക്കണതിൻ്റെ കാര്യം അതാ. അപ്പം നിങ്ങളെപ്പോഴും നിങ്ങളെ പത്രം പിന്നെ പിന്നെ നേർച്ച വസ്തുക്കൾ ചില ആൾക്കാർ കാര്യങ്ങളറിയാതെ, ചില ആൾക്കാർ ഉടമ്പടി പുതുക്കാതെ നേർച്ച വസ്തുക്കൾ മാത്രം മേടിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ ആഴ്ചയിലാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പം അത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, എനിക്ക് കിട്ടത്തില്ല. കാര്യം ഉടമ്പടി ചെയ്തിരിക്കുന്നവരാണ് ഉടമ്പടി ഉടമ്പടി നേർച്ച വസ്തു അറിയാമല്ലോ. അതിൻ്റെ കാശുരൂപമായാലും അതിൻ്റെ ഉടമ്പടി തൈലമായാലും അതിൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ പതിനായിരക്കണക്കിന് രൂപ എന്തെങ്കിലുണ്ട്. അപ്പം അത് അത് കിട്ടണത് ആർക്കാ? ഉടമ്പടിയിൽ ഇരിക്കുന്നവർക്കാ.
ഉടമ്പടിയിലിരിക്കുക തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ ഉടമ്പടി ക്യാൻസലാകും. പിന്നെ അത് പുതുക്കിയാൽ മാത്രമേ നിലനിൽക്കത്തുള്ളൂ. അപ്പം അടുത്ത തൊണ്ണൂറ് ദിവസത്തേക്കാണ് നമ്മളെ പുതുക്കണത്. അങ്ങനെ പുതുക്കുന്നവർക്കാണ് ഉടമ്പടി നേർച്ച വസ്തു കിട്ടണത്. അല്ലാതെ ആരെക്കൊണ്ടും മേടിപ്പിക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പം നിങ്ങൾ തന്നെ നാത്തിനെ കൊണ്ട് പത്രം മേടിപ്പിച്ച് വീട്ടിൽ ഇതിന് വിതരണം ചെയ്ത് വെച്ചും അച്ഛനെ കാണാൻ വരുമ്പോൾ അപ്പം തന്നെ പിടിയാവും. കാര്യം നിങ്ങൾ ഫ്രോഡാണെങ്കിൽ അപ്പം ഞാൻ പറയും ഇത് നിങ്ങളല്ല ഈ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തതെന്ന് പറയും. എന്തിനാ അങ്ങനെയുള്ള പുലുവല നിൽക്കണത്? തന്നെയല്ല, ഉടമ്പടി ഉടമസ്ഥതയാണ്. ആരുടെ പേരിലാണ് അവർക്കാണ് അച്ഛനോട് സംസാരിക്കാനുള്ള ഇത് വെച്ചിരിക്കണത്, അധികാരം വെച്ചിരിക്കണത്. ഉടമ്പടി ആൾക്കാർ അമ്മയെ അമ്മയെക്കൊണ്ട് ഇടപെടൽ ചെയ്തിട്ട് മക്കൾ പത്രം കൊണ്ട് വരരുത്. ഞങ്ങളുടനെ വായിച്ച് പേര് വായിച്ച് നോക്കും. അമ്മയുടെ കൂടെ മക്കൾക്ക് വരാം, ഭർത്താവിനും വരാം, ഭാര്യയ്ക്കും വരാം, ആർക്കും വരാം. കാരണം നിങ്ങളുടെ വീട്ടിലല്ലേ. ചില ആൾക്കാർ വീട്ടിലുള്ളവരുടെ പകരം അന്യത്തിലെ മക്കളെയും കൊണ്ടുവരും. എന്നിട്ട് അവരുടെ കാര്യം ഉടമ്പടി വെച്ച് പറയും. അങ്ങനെ ചെയ്യരുത്. അവരോട് ഉടമ്പടി എടുക്കാൻ പറഞ്ഞാൽ മതി. എളുപ്പത്തിന് വേണ്ടി നിങ്ങളുടെ ഉടമ്പടിയെ എമ്പ്രാൻ്റെ വട്ട വെട്ടത്ത് വാരിയുടെ അത്താഴം പോലെ കള്ളത്തരമാണത്, ചെയ്യരുതത്. ചിലർ നിങ്ങളുടെ ഉടമ്പടിയുടെ പേരിൽ അനിയത്തിലെ മക്കളുടെ കാര്യം പറയും. അവരോട് ഉടമ്പടി എടുക്കുക, അത് വേറെ കുടുംബമാണ്, അവരോട് ഉടമ്പടി എടുക്കാൻ പറഞ്ഞാൽ മതി നിങ്ങൾ. കാര്യം ഉടമ്പടി നമ്മൾ നമുക്ക് മിസ്റ്റേക്ക് സംഭവിച്ചാലും ദൈവം അത് ഏറ്റെടുക്കും ഉറപ്പായിട്ടും. അത് അതുകൊണ്ട് നിങ്ങളെ ഇടയ്ക്കും പ്രാർത്ഥിക്കാതെ ഇപ്പം തന്നെ ഒരു കാര്യം നടന്നില്ല, ഇത് ലാഗ് ചെയ്തതിന് നിങ്ങൾ പ്രാർത്ഥിക്കാതിരിക്കണ മണ്ടത്തരമാണ്. അപ്പോൾ ദൈവത്തെ പരീക്ഷിക്കണം. അങ്ങനെയല്ല, നിങ്ങൾ പ്രാർത്ഥിക്കുക. കുമ്പസാരത്തിലൊന്നും ഇത് പറയേണ്ട കാര്യമില്ല. ചില ആൾക്കാർക്ക് പോയി കുമ്പസാരത്തിൽ പറയും, അതിനാവശ്യമില്ല. ഒരു മനസ്താപപ്രകടനം ചെല്ലണം, അത്രയേ ഉള്ളൂ. ഉടമ്പടി മുടങ്ങിയ ഒരു മനസ്താപപ്രകടനം ചൊല്ലിയിട്ട് കണ്ടിന്യൂ ചെയ്യണം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
നമ്മളെല്ലാവരെ അനുഗ്രഹിച്ച കൃപ ഒഴുകുന്ന കർത്താവിനെ സ്തുതിക്കട്ടെ, ശക്തിയോട് സ്തുതിക്കട്ടെ. യേശു നാമം വിളിച്ച് സ്തുതിക്കട്ടെ. യേശുവേ നന്ദി കർത്താവേ, സ്തുതി കർത്താവേ, സ്തോത്രം കർത്താവേ, നന്ദി കർത്താവേ, സ്തുതി കർത്താവേ, സ്തോത്രം കർത്താവേ, ആരാധന കർത്താവേ, കർത്താവേ ആരാധന കർത്താവേ, ദൈവനാമം മഹത്വപ്പെട്ട കർത്താവിന്റെ നാമം മഹത്വപ്പെട്ട ഈശോയേ നന്ദി കർത്താവേ, സ്തുതി കർത്താവേ, സ്തോത്രം കർത്താവേ, ആരാധന കർത്താവേ, മഹത്വം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
ആരാധനയും സ്തുതിയും പുകഴ്ചയും
നേർച്ച വസ്തു ഉയർത്തിപ്പിടിക്കുക, നേർച്ച വസ്തു ഉയർത്തിപ്പിടിക്കുക. വിശ്വാസപൂർവ്വം ചെല്ലട്ടെ. Lord Jesus Christ, pour out your Spirit.
വിശ്വാസപ്രമാണം. സർവശക്തനായ പിതാവായ സർവശക്തനായ
The fire finger, soak out the precious blood.
അവിടുത്തെ ഏകപുത്രൻ കർത്താവുമായി ഈ പരിശുദ്ധാത്മാവിനെ
I cast disease and root causes from you by God the Father Almighty, who made heaven and earth in the contain. Let my blessing bring health and body and peace and her family.
കുരിശിൽ തറയ്ക്കപ്പെട്ട മരിച്ചടക്കപ്പെട്ട പാതാളങ്ങളിൽ
I do the duty of the Catholic Church with the power of Jesus Christ, with the baptism of the Holy Priesthood, I bless her relics.
സർവശക്തനുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് ജീവിക്കുന്ന പരിഹാരം വിധിക്കുന്നവനായിട്ട് പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്ന വിശുദ്ധ കത്തോലിക്കാ സഭ ഐക്യത്തിൽ പാപങ്ങളുടെ മോചനത്തിന് ശരീരത്തിന്റെ ഉയർപ്പുമായി വിശ്വസിക്കുന്ന. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആദ്യമായി അമ്മ മാതാവും തിരുക്കുമാരനും എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് ജോസ്മി, ഇതെൻ്റെ ഹസ്ബൻഡ് നിബിൻ. ഞങ്ങൾ കുമളിയിൽ നിന്ന് വരുന്നു. ആദ്യമായി ഞാനിവിടെ ഉടമ്പടി എടുത്തത് ഓഗസ്റ്റ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ കുവൈറ്റിൽ പോയതിന് ശേഷം ഹസ്ബൻഡും കുവൈറ്റിലേക്ക് വരാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ മെഡിക്കൽ രണ്ട് വട്ടം എടുത്തെങ്കിലും ഫിറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. എക്സ്റേയിൽ ഒരു പാട് പോലെ കാണിക്കുകയായിരുന്നു. അതിനുശേഷം ഞാൻ എമർജൻസി ലീവ് പത്ത് ദിവസത്തേക്കെടുത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ പോയി മെഡിക്കൽ എടുക്കുകയും മാതാവിൻ്റെ തൈലം നെഞ്ചിൽ തേച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് മെഡിക്കൽ ഫിറ്റാവുകയും ഒക്ടോബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഹസ്ബൻഡിന് കയറി വരാൻ സാധിക്കുകയും ചെയ്തു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞത്, ഞാൻ കുവൈറ്റിൽ ഒരു ഡെൻ്റൽ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കുവൈറ്റിൽ പോയി ഞാൻ ആദ്യം ഒരു M O S medical licence exam എഴുതിയെങ്കിലും എനിക്ക് പാസ്സാവാൻ സാധിച്ചില്ല. അതിനുശേഷം ഞാൻ ഉടമ്പടിയിൽ അതും വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയ ശേഷം ഞാൻ പഠനം മൊത്തത്തിൽ ഒഴിവാക്കിയിരുന്നു. എപ്പോഴും മാതാവിൻ്റെ ധ്യാനവും സാക്ഷ്യവും മാത്രമായിരുന്നു കൂടിക്കൊണ്ടിരുന്നത്. അതിൻ്റെ അതിനുശേഷം ഒരു ഒക്ടോബർ പതിനാറ് ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് എന്നോട് പറഞ്ഞു, നാളെ രാവിലെ എക്സാം ഉണ്ടെന്ന് പറഞ്ഞു. ചൊ അതൊരു ചൊവ്വാഴ്ചയായിരുന്നു. അന്ന് രാവിലെ ഞാൻ മാതാവിൻ്റെ ഉപ്പും കാശുരൂപം മുറുക്കെ പിടിച്ചു മാതാവിനോട് പ്രാർത്ഥിച്ചു. എൻ്റെ കഴിവുകൊണ്ട് ഞാൻ എന്തായാലും പാസ്സാവത്തില്ല, മാതാവ് ഇടപെടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിൻ്റെ ഉപ്പും കാശുരൂപമായിട്ട് പോയി എക്സാം എഴുതി. എക്സാം ഹാളിൽ മാതാവിൻ്റെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ആദ്യം എക്സാം ഹാളിൽ കയറിയപ്പോഴത്തേനും അവർ ഇപ്പോൾ ഹോസ്പിറ്റലുകാർക്ക് എക്സാം നടക്കുന്നതെന്ന് പറഞ്ഞ് എന്നെ അവിടുന്ന് ഞങ്ങളെ അവിടുന്ന് ഇറക്കി. അപ്പം ഞാൻ പുറത്ത് വന്നിരുന്ന് ഇരുന്ന സമയത്ത് ഒരു നാല് ചേച്ചിമാർ അവിടെ നിന്ന് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത്രയും സമയം ഞാൻ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് അവർ ഡിസ്കസ് ചെയ്ത ആ ക്വസ്റ്റ്യൻസ് ഞാൻ കേൾക്കുകയും ജസ്റ്റ് കേട്ടത് മാത്രമേ ഉള്ളൂ. പിന്നെ ക്ലിനിക്കിൽ എക്സാം നടത്തുമ്പോൾ ഞാൻ കയറുകയും ചെയ്തു. വീണ്ടും കാശുരൂപം ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ആ എക്സാമിൻ്റെ അകത്ത് അവരപ്പം ഡിസ്കസ് ചെയ്ത ആ നാല് ക്വസ്റ്റ്യൻസ് എനിക്ക് അതേപോലെ വന്നു. മാതാവ് എന്നെ എക്സാമിൽ വിജയിപ്പിക്കുകയും ചെയ്തു.
മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ചെറിയൊരു സാലറി ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്ത് ചെയ്യും, സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു ആ സമയത്ത്. എന്ത് ചെയ്യുന്ന ഒരു വഴിയില്ല. ഞാൻ മാതാവിനോട് നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടിയിൽ ഒരു പിഴവും വരുത്തിയിരുന്നില്ല, എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആ സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് എം ഒ എസിൽ ലോക്കലായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും, നീ വെറുതെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഞാൻ അവളോട് ഓക്കെ പറഞ്ഞു. ഞാൻ അപ്ലൈ ചെയ്തു. ജൂലൈ പത്തൊമ്പതിനാണ് അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ ഒരു മറുപടി ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ അവിടെ അഖണ്ഡ ജപമാല ഗ്രൂപ്പുണ്ട്, അവിടെ പോയി പ്രാർത്ഥിക്കുകയും മാതാവിനോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ഇതും ഉണ്ടായിരുന്നില്ല. ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ആ സമയത്ത് അവിടെ ചെന്ന് ഞാൻ ഒരു ബാബു ബ്രദർ എന്ന് പറയും ബ്രദറിനോട് സംസാരിച്ചപ്പോൾ ബ്രദർ എന്നോട് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ ജെറമിയ ഇരുപത്തെട്ട് പതിനൊന്ന്, നിന്നെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിന്നെ നാശത്തിനുള്ള പദ്ധതിയല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഈ നിര ഈ വചനം നിരന്തരം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഡെന്റലിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു പേഷ്യൻ്റ് കഴിയുമ്പോൾ എനിക്ക് കുറച്ച് സമയം കിട്ടിയാലും ഞാൻ ജപമാല ചെല്ലാനും ഒത്തിരി ഒത്തിരി ആത്മീയമായിട്ട് വളരുവാൻ എനിക്ക് സാധിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഒരു ജനുവരി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു മൂന്ന് മണിയായപ്പോൾ എനിക്ക് എം ഒ എസിൽ നിന്ന് മെയിൽ വന്നു. ഒരാ അവിടെ പത്തൊമ്പതിന് ജനുവരി പത്തൊമ്പതിന് ചെല്ലണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. അവർ വൺ വീക്കിനുള്ളിൽ എന്നോട് എൻ ഒ സി സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ എൻ ഒ സി കിട്ടാൻ വളരെ പ്രയാസമാണ്. ഞങ്ങൾ വീണ്ടും തകർന്നു. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. എന്നാലും മാതാവിനെ മുറുക്കെ പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവ് ഇടപെടുമെന്ന് ഞങ്ങൾ നിരന്തരമായിട്ട് വിശ്വസിച്ചു. മാതാവിൻ്റെ ഉപ്പും കാശുരൂപമായിട്ട് ഞാൻ എൻ്റെ മാനേജ്മെൻറ്റിനോട് സംസാരിച്ചു. അവരൊന്നും പറഞ്ഞില്ല, ഓക്കെ പറഞ്ഞു. പക്ഷേ രണ്ട് ദിവസത്തിന് ശേഷം അവരെന്നോട് പറഞ്ഞു, അവിടുത്തെ കഫേയിൽ സംസ് സമ്മതിക്കുന്നില്ല, നീ അവരോട് ഡയറക്റ്റ് തന്നെ സംസാരിക്കണമെന്ന് പറഞ്ഞു. എനിക്ക് ഡയറക്റ്റ് സംസാ ഇങ്ങനെ ആരോട് സംസാരിച്ച് പരിചയമൊന്നുമില്ല. എനിക്ക് ഭയങ്കര പേടിയായി. ആ സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്കങ്ങനെ സംസാരിക്കാനൊന്നും അറിയത്തില്ല, നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, നിന്നെ മാത്രം വിശ്വസിച്ചാണ് ഞാൻ പോകുന്നത്, എനിക്ക് വേറെ ആരുമില്ല എന്നെ സഹായിക്കാനെന്ന് പറഞ്ഞു. ഞാൻ ഉപ്പും കാശുരൂപമായിട്ട് പോയി ഉപ്പ് അവിടെ ഇട്ട് പ്രാർത്ഥിച്ചു. കുറച്ച് എൻ്റെ തുവാലയിലും പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഒരു മണിക്കൂറോളം അയാളോട് സംസാരിച്ചു. അയാൾ തരില്ല തരില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ മാതാവിനോട് ലാസ്റ്റ് ചോദിച്ചു, മാതാവേ നിനക്ക് എന്നെക്കുറിച്ചുള്ള പദ്ധതി എന്താന്ന് ഇപ്പം വെളിപ്പെടുത്തണം, ഇല്ലെങ്കിൽ എനിക്ക് ലാസ്റ്റ് കച്ചിത്തുരുമ്പായത്, എനിക്ക് വേറൊരു വഴിയുമില്ല, നീ എൻ്റെ ജീവിതത്തിൽ ഇടപെടണമെന്ന് പ്രാർത്ഥിച്ചു. മാതാവ് ഇടപെട്ടു. ഞാൻ അത് ശരിക്കും തിരിച്ചറിഞ്ഞു. അത്ര നേരം പറ്റത്തില്ല എന്ന് പറഞ്ഞ ആ മനുഷ്യൻ എന്നോട് തരാമെന്ന് പറഞ്ഞു. പക്ഷേ അവരെനിക്കൊരു ഇത് വെച്ചു.
ഇതാരോടും പറയരുത്, എൻ്റെ സ്റ്റാഫുകളോട് ആരോടും പറയരുതെന്ന് പറഞ്ഞു. അവരെന്നോട് പറഞ്ഞു, എൻ ഒ സി ഞാൻ തരാം, പക്ഷെ നിനക്ക് മിനിസ്ട്രിയിലേക്ക് മാത്രമേ എൻ ഒ സി തരത്തുള്ളൂ എന്ന് പറഞ്ഞു. വീണ്ടും പരീക്ഷണം, എനിക്ക് മിനിസ്ട്രി കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും മാതാവേ, പക്ഷെ അമ്മ എനിക്ക് തരുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഞാനത് ഒരാഴ്ചക്കുള്ളിൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതും കൊണ്ട് മിനിസ്ട്രി ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇപ്പം ആളെ എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. വീണ്ടും എനിക്ക് സങ്കടമായി, ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ എന്നും ജപമാല ചെല്ലുന്ന സമയത്ത് അമ്മയുടെ സാന്നിധ്യം നിരന്തരം എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നു. തിരിയിലെല്ലാം അമ്മയുടെ സാന്നിധ്യം എനിക്ക് കിട്ടുമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഫെബ്രുവരി എട്ടിന് മുമ്പേ എനിക്ക് എന്തെങ്കിലും മറുപടി അമ്മ തന്നേ പറ്റത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. ഫെബ്രുവരി അഞ്ചിന് എൻ്റെ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞു, അവിടെ വീണ്ടും ആളെ എടുക്കുന്നുണ്ട്, നീ ഒന്നുകൂടെ പോയി നോക്കാൻ. ഞാനങ്ങനെ ഫെബ്രുവരി ആറിന് പോയി അവിടെ എൻ്റെ എല്ലാ സാധനങ്ങളും മേടിച്ചു വെച്ചു. അവർ ഇൻ്റർവ്യൂവിന് വിളിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരനക്കവും ഇല്ല. മാർച്ചിൽ അവിടെ നോമ്പ് തുടങ്ങി, ഒന്നുമില്ല, എനിക്കറിയത്തില്ല എന്നാ ചെയ്യണ്ടേന്ന്. വീണ്ടും ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ മാർച്ച് ഇരുപത്തേഴ് ഞാൻ വീണ്ടും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, ഇല്ല എന്താണെങ്കിലും വരത്തില്ല, കാരണം ഇപ്പം നോമ്പിൻ്റെ സമയമാണ്, അവരെന്തായാലും വിളിക്കത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, മാതാവ് എന്തായാലും എനിക്ക് തരും, ഇരുപത്തേഴിന് മുമ്പ് എന്താണെങ്കിലും എനിക്ക് മറുപടി കിട്ടുമെന്ന് പറഞ്ഞു. മാർച്ച് ഇരുപത്തി അഞ്ചിന് എനിക്ക് ഇൻ്റർവ്യൂ കോൾ ഇരുപത്തി ആറിനാണെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു. ഞാൻ ഇരുപത്തി ആറിന് അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ അമ്മയെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഇരുപത്തി ആറിന് രണ്ട് സിസ്റ്റേഴ്സാണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്തത്. ഭയങ്കര അതിശയമായിരുന്നു. അമ്മ മാതാവിൻ്റെ സാന്നിധ്യം ഞാൻ അവിടെയും തിരിച്ചറിഞ്ഞു. ഞാൻ അന്ന് ഉപ്പും കാശുരൂപവും പിടിച്ച് തന്നെയാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അമ്മ ഇടപെട്ടു. അതിനുശേഷം മെയിലിന് വേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. വീണ്ടും ഏപ്രിൽ രണ്ടിന് എനിക്ക് മെയിൽ വന്നു. ഏപ്രിൽ മൂന്നിന് റിട്ടേൺ എക്സാം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ റിട്ടേൺ എക്സാമിന് പോയി. മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഉപ്പും കാശുരൂപവും കയ്യിൽ മുറുകെ പിടിച്ചു. അവിടെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് ആരും ചവിട്ടാത്തടുത്ത് ഇട്ടു. ഞാൻ മാതാവിനോട് കാശുരൂപം മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ എക്സാം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നു. ഞാനപ്പം മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്കൊരു ചൊവ്വാഴ്ച റിസൾട്ട് വന്നാൽ മതി, അന്നാ മാത്രമേ അത് മാതാവിൻ്റെ ഇടപെടലാന്ന് ഞാൻ വിശ്വസിക്കത്തുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ചൊവ്വാഴ്ച ഞാൻ ധ്യാനം കൂടിയപ്പോഴെല്ലാം പ്രാർത്ഥിച്ചു. ചൊവ്വാഴ്ച ഉച്ചയായിട്ടും റിസൾട്ട് വന്നില്ല. വൈകുന്നേരമായി റിസൾട്ട് വന്നില്ല. ആറ് മണിയായി ഞാൻ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. മാതാവ് മിനിസ്ട്രിയിൽ ജോലി നൽകി എന്നെ അനുഗ്രഹിച്ചു. അമ്മ മാതാവിന് ഒരായിരം ആയിരം നന്ദി പറയുന്നു. ഇപ്പം അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുവാണ്. എല്ലാ കാര്യങ്ങളും അമ്മ നന്നായിട്ട് തന്നെ നടത്തുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു.
അമ്മ മാതാവ് എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറയുന്ന അവിടെ നമുക്ക് അധികമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ അവിടെ അഖണ്ഡ ജപമാലയ്ക്കൊക്കെ പോകുമ്പോൾ മാതാവിൻ്റെ കാർഡ് വാങ്ങി എനിക്ക് അറിയാത്തവർക്കും അറിയുന്നവർക്കെല്ലാം ഞാനത് കൊടുക്കാറുണ്ട്. അമ്മേനെ പറ്റി എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന സന്ദർഭങ്ങളിലെല്ലാം എൻ്റെ ഡോക്ടേഴ്സിനോടാണെങ്കിലും എല്ലാം ഞാൻ സംസാരിക്കാറുണ്ട്. അമ്മേനെക്കുറിച്ച് എല്ലാവരോടും പറയാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന ശേഷം എനിക്ക് ഒത്തിരി ധൈര്യമാണ്. ഇപ്പം ഇത്രയും പേരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ അമ്മ എനിക്ക് അത്രയും ശക്തി തരുന്നുണ്ട്. അതിനൊരായിരം ആയിരം നന്ദി പറയുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിന് ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ തരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും ഒന്നുകൂടെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.